അപ്പോ എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? മത്സ്യം തൊട്ട് കൂട്ടാൻ പറഞ്ഞാൽ മത്സ്യാവതാരം തൊട്ട് എഴുതി തുടങ്ങാൻ നിന്റെ വാതരോഗം ശമിക്കും. ഗുരുവായൂർ പോയി ഭജന ഇരിക്കുക, മത്സ്യം തൊട്ട് കൂട്ടാൻ. ഇനി ദശ ചതയ്ക്കാൻ പറഞ്ഞാൽ എന്താ? ദശം 10, ശതം 100. അപ്പോ 10 വീതം 100 ദിവസം ശ്ലോകങ്ങൾ എഴുതാൻ, വരികൾ എഴുതാൻ. അങ്ങനെയാണ് നാരായണീയം എന്ന കാവ്യത്തിന് ആരംഭമാകുന്നത്. മേൽപ്പത്തൂർ ഗുരുവായൂരമ്പലത്തിൽ വന്നിരുന്നു. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ കാണാം ഇടതുവശത്ത് ഒരു ഫലകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ, മേൽപ്പത്തൂർ എഴുതിയിരുന്നാണ് നാരായണീയം എഴുതിയെന്ന്, സാന്ദ്രാനന്ദാവ ബോധാത്മക അനുഭവം എന്ന് തുടങ്ങുന്ന ആ കാവ്യം. അതിൽ പറയുന്നത് ഹന്തഭാഗ്യം ജനാനാം, ഇവിടെ വന്ന് ജീവിക്കാൻ സാധിച്ചത്, ജനിക്കാൻ സാധിച്ചത് തന്നെ ഭാഗ്യമാണ് എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ ഗുരു പവനപുരേശ്വരെ കുറിച്ച് വർണ്ണിച്ച് അങ്ങനെ തുടങ്ങുവാണ്. എവിടെ നിന്ന് ആദ്യം ഗുരുഭവനേശ്വരൻ വർണ്ണിക്കുന്നു, പിന്നെ മത്സ്യാവതാരം, അങ്ങനെ പോകുന്നു. അങ്ങനെ ഓരോ ദിവസവും ഓരോ ദശകം എഴുതി എഴുതി 100 ദശകം ആണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.